ആ ചീത്ത വേണോ?
ഇത് യൂട്യൂബിൽ വരും. യൂട്യൂബിൽ നീ എന്താ പറഞ്ഞാലും യൂട്യൂബിൽ വരും.
യൂട്യൂബ് വരും. നീ ഫേമസ്.
അത് നിന്റെ യൂട്യൂബിൽ തന്നെ വരും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHAYANS87 വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ഒരു കൊച്ചു വീഡിയോ, അടിപൊളി വീഡിയോ കേട്ടോ. ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, 30/7/2024. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരു വയസ്സുകൊണ്ട് കൂടിയിരിക്കുകയാണ്. ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ആഘോഷങ്ങളൊന്നും ഇല്ലെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. കാര്യം ആഘോഷിക്കണം. കാര്യം ഒന്നാം തീയതി ഇന്ന് മോനിഷയുടെ ബർത്ത്ഡേയും രണ്ടാം തീയതി അപ്പൂൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം രണ്ടാം തീയതി അപ്പൂൻ്റെ ബർത്ത്ഡേക്ക് ഒരുമിച്ചുള്ള ആഘോഷം മതി. അപ്പം എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ വലിയ അങ്ങനെ ഇത് കൊടുക്കാറില്ല, വലിയ ആഘോഷമില്ല. അങ്ങ് പോയി കഴിഞ്ഞാൽ ഒരു കേക്ക് കട്ട് ചെയ്യും, അത്ര മാത്രമേ ഉള്ളൂ. വലിയ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം രണ്ടാം തീയതി ആഘോഷിക്കാന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് എൻ്റെ രണ്ടളിയന്മാർ പുനലൂരിൽ നിന്ന് വിളിച്ച്, അളിയ ഇങ്ങനൊരു ആവശ്യമുണ്ട്, ഇങ്ങോട്ട് വരണേന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങനെ പുല്ലൂർ പോയി. പുല്ലൂർ പോയത് മോനിഷയൊന്നും അറിയാതെ പോയത്. അമ്മയടുത്ത് പറഞ്ഞിട്ട് പോയി. പക്ഷെ മോനിഷ അറിഞ്ഞില്ല. മോനിഷ ജോലിക്ക് പോയി. മോനിഷ ജോലിക്ക് പോയേക്കുമായിരുന്നു. അതുകൊണ്ട് മോനിഷ പറഞ്ഞില്ല. അങ്ങനെ പുല്ലൂർ ചെന്നു. പുല്ലൂർ ചെന്ന് കാര്യങ്ങളൊക്കെ കണ്ട്, അപ്പോൾ അവർക്കൊരു സ്ഥാപനമുണ്ട്, പുല്ലൂർ ഗോൾഡ്. നിങ്ങൾക്ക് സ്വർണം വിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ എടുക്കും കേട്ടോ, സ്വർണം എടുക്കും. അതിൻ്റേതായ ഇപ്പോഴത്തെ വില നിങ്ങൾക്ക് തരും, കൃത്യമായ വില, കുറവോ അങ്ങനൊന്നുമില്ല, കൃത്യ വില നിങ്ങൾക്ക് കിട്ടും. ബാങ്കിലിരിക്കുന്ന സ്വർണം വിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളെ സമീപിക്കുക. ഞാൻ നമ്പർ താഴെ കൊടുത്തിരിക്കാം കേട്ടോ. പുല്ലൂർ ഗോൾഡ്, പുനലൂരാണ് സ്ഥാപനം. ഇപ്പം ബാങ്കിലിരിക്കുന്ന സ്വർണം എടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അത് ഞങ്ങളെ സമീപിക്കുക, അത് ഞങ്ങൾ എടുത്തോളാം. ഓക്കെ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു ഷോപ്പും കൂടെ അവർ തുടങ്ങുകയാണ്, ഒരു ചെറിയ തുണിക്കട, ഒരു ബ്യൂട്ടിക്ക്. അപ്പം അതിൻ്റെ ഓപ്പണിങ് 17-ാം തീയതിയാണ്. അപ്പോൾ അതും കൂടെ അതിന് വേണ്ടി, അത് കാണാൻ വേണ്ടിയാണ് ഞാൻ അങ്ങോട്ട് പോയത്. അപ്പം സംസാരിച്ചാൽ കഴിഞ്ഞപ്പോൾ അവർക്കൊരു കേക്ക് കട്ട് ചെയ്യണമെന്നൊരാഗ്രഹം. അപ്പോൾ സമയമില്ലെന്ന് പറഞ്ഞെങ്കിൽ അവർ എന്നെ കൊണ്ടുവന്ന് പുനലൂരെ കേക്ക് സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടെ കൊണ്ടുപോയി കേക്ക് കട്ട് ചെയ്തു. പക്ഷെ ഇതൊന്നും മോനിഷ അറിഞ്ഞില്ല കേട്ടോ. അപ്പം മോനിഷ, അപ്പം അളിയൻ്റെ വൈഫ് മോനിഷയെ വിളിച്ച് കാര്യങ്ങളൊക്കെ കാണിച്ച്. അപ്പോഴത്തേക്ക് അവൾ ഭയങ്കര ദേഷ്യവും ചൂടായി, ബഹളമായി, ആകെ വിഷയമായി, എന്നെ കൊണ്ടുപോയില്ല, ഒറ്റയ്ക്ക് പോയി കേക്ക് കട്ട് ചെയ്യുന്നുള്ള പ്രശ്നങ്ങളൊക്കെയായി. അപ്പം അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത് അതിൻ്റെ ആഘോഷ വീഡിയോ, ചെറിയ വീഡിയോ ആണ്, നിങ്ങളത് ഫുള്ള് കാണുക കേട്ടോ. ഇതിപ്പം ഈ ഇൻട്രോ എടുക്കുന്നത് രണ്ടാമതാണ് ഇൻട്രോ എടുക്കുന്നത്. ഇന്നലെ ഞാനും മോനിഷയോട് ചെയ്യുന്ന ഇൻട്രോ എടുത്തിരുന്നു. പക്ഷേ അത് എങ്ങനെയോ ഫോണിൽ നിന്ന് ഡിലീറ്റായി പോയി. ഡിലീറ്റായി പോയതിന് കൊണ്ട് രണ്ടാമതിപ്പം വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്ര ഇന്നലത്തെ അവളും കൂടെ ഉള്ളപ്പോൾ ആ വീഡിയോ ഭയങ്കര രസമായിരുന്നു. പക്ഷേ അത് ഡിലീറ്റായി പോയി ഫോണിൽ നിന്ന്. അങ്ങനെ ഇന്ന് രണ്ടാമത് എടുക്കുകയാണ് വീഡിയോ.
അപ്പോൾ നിങ്ങൾ ഫുള്ള് കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. നിങ്ങളുടെ വീടും നിങ്ങളുടെ സപ്പോർട്ട് ക്ഷണിച്ചുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് വേണം എനിക്ക്, എന്നാലേ പറ്റൂ. ഓക്കെ, കുറേ നാളുകളായി വീഡിയോ ഇട്ടിട്ട്, അപ്പം ഇനിയും തുടർച്ചയായി വീഡിയോ ഇടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ചെറിയൊരു വീഡിയോയാണ്, ഫുള്ള് കാണുക കേട്ടോ. വീഡിയോക്കാട്ടി കൂടുതൽ ഇപ്പോൾ ഇൻട്രോ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുക. ഓക്കെ, അടിപൊളി സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി സ്റ്റുഡിയോ ആണ് കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു. നല്ല ആംബിയൻസ്. നമുക്കിഷ്ടമുള്ള കേക്ക് നമുക്ക് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നാൽ മതി, ഇല്ലെങ്കിൽ സ്പോട്ടിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. എന്താ ഏതൊക്കെ ഡെക്കറേഷൻ ഏതൊക്കെ രീതിയിൽ അപ്പം തന്നെ മേക്ക് അവിടെ തന്നെയാണ് മേക്ക് ചെയ്യുന്നത്, മേക്ക് ചെയ്ത് കിട്ടും. നല്ല ആംബിയൻസ് ആയിരുന്നു. നമുക്ക് വേണ്ടി റൂം അവർ സെറ്റാക്കി തന്നു. നമ്മൾ പ്രതീക്ഷിച്ചില്ല, നമ്മൾ പ്രതീക്ഷിച്ചില്ല, പക്ഷെ അവരെല്ലാം സെറ്റാക്കി തന്നു. നമുക്ക് വേണ്ടി അവർ കേക്കൊക്കെ സെറ്റ് ചെയ്ത് തരുവാണ് കേട്ടോ. ക്യാൻഡിലും കാര്യങ്ങളൊക്കെ വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് തരുവാണ്. ഇത് സ്റ്റുഡിയോ റൂം തന്നെയാണ്. ഇവിടെ ഇപ്പം ബിനോളിയനുണ്ട്, ആഷളിയനുണ്ട്, സോണിയുണ്ട് കേട്ടോ.
അളിയനുള്ള പണിയായിട്ട്
ആ സുനി, ആ Birthday to you, happy birthday to you, to you അളിയ, Happy birthday
Happy birthday dear Aliya.
YouTuber അളിയാ.
to you.
May the good God bless you. May the good God bless you.
അത് നമുക്ക് പാടാം.
May the good God bless you, dear. Happy. ഇതാണ് മോനിഷ.
ഇന്നെല്ലാം ഞാൻ കത്തിക്കും.
ഇങ്ങോട്ട് വാ അളിയാ, അങ്ങോട്ട്.
ആഹാ,
അയ്യോ, സെൽഫി
അതങ്ങനെ കാണുന്നത്.
ആ അണ്ട, ഇത് ഇത് പിടി.
എടുക്കണ്ടേ?
ആ.
ഞാൻ എന്താ
സോണി.
അയ്യോ, അത് ഞാൻ
കളി ഇഷ്ടമാണ്.
നല്ല സൂപ്പർ കേക്ക്, സൂപ്പർ കേക്ക്, സൂപ്പർ.
ഇങ്ങോട്ട്.
ആ ചീത്ത, ആ ചീത്ത വേണോ?
ഇത് യൂട്യൂബിൽ വരും, യൂട്യൂബിൽ നീ എന്താ പറഞ്ഞാലും യൂട്യൂബിൽ വരും.
യൂട്യൂബ് വരും, നീ ഫേമസ്.
അത് നിന്റെ യൂട്യൂബിൽ തന്നെ വരും.
കേക്ക് രണ്ട് കപ്പിൾസ്. ഞാൻ
ബാക്ക് ചെയ്തു, ബാക്ക് ചെയ്തു. ഇനി വെച്ച് കഴിഞ്ഞാൽ ഞാൻ തീരും.
അങ്ങനെ നമ്മളെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ബർത്ത്ഡേക്ക് അവള് വീട്ടിൽ വന്ന് കട്ട് ചെയ്യണം, ഈ കേക്കൊക്കെ നമ്മൾ സെറ്റ് ആക്കി വെക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോഴാണ് നമ്മൾ അൺഎക്സ്പെക്റ്റഡായിട്ട് പുനലൂർ പോയത്. അപ്പോൾ അവൾ എനിക്കൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്നത്, നേരത്തെ വാങ്ങിച്ചു വെച്ചിരുന്നതാണ്. അപ്പോൾ പിണങ്ങി അവൾ തരാതിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് അവൾ അത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഗിഫ്റ്റ് ഇന്നലെ തരേണ്ട ഗിഫ്റ്റാണ്. അപ്പോൾ ഇന്ന് അവൾ തരാമെന്ന് പറഞ്ഞ്, ഞാൻ പ്രതീക്ഷിച്ചതൊന്നുമല്ല കേട്ടോ. അവൾ നേരത്തെ നമ്മളറിയാതെ തന്നെ നേരത്തെ എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നു. അപ്പം അവൾ നിൽക്കുക, വെയിറ്റ് ചെയ്യുക, എവിടെയും പോകല്ലേ, ഒരു ഗിഫ്റ്റ് കൂടെ മേടിച്ചിട്ടേ പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ മനുഷ്യ, എന്താ മനുഷ്യ ഗിഫ്റ്റ്?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നും ഇല്ലയോ? കാണിച്ചേ, എന്നിട്ട് എഴുതിയേക്കുന്നേ?
മിസ്റ്റർ സിജോ സി വർഗീസ്.
മിസ്റ്റർ സിജോ സി വർഗീസ് എന്നാണ് കേട്ടോ എഴുതിയേക്കുന്നത്. അടിപൊളി പേഴ്സ്. ഇത് എവിടെ കൂടെ ചെയ്തോ?
ഞാൻ പറയത്തില്ല, സീക്രട്ടാ.
സീക്രട്ടാണോ? എനിക്ക് എന്നാലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, പേരൊക്കെ കൊടുത്തിട്ട് കേട്ടോ. ശരി ശരി, മിസ്റ്റർ സിജോ സി വർഗീസ്. ഓക്കെ,
എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്തയാ.
ഇവളുടെ ഒരു ഫ്രണ്ട് ചെയ്ത് കൊടുത്തയാ. ഓക്കെ, അപ്പം ഇപ്പോഴേ ഇത് ഇന്നലെയും മെനങ്ങാന്നും ചെയ്തൊന്നുമല്ല, കുറച്ച് ദിവസമായെന്ന് തോന്നുന്നു. കാര്യം ഇതൊരു കൊറിയറായിട്ടാണ് വന്നേക്കുന്നത് പേഴ്സ്. അപ്പോൾ അന്ന് ഞാനത് അത്രയും ചിന്തിച്ചില്ല. അപ്പോൾ ഇപ്പോഴാണ് മനസ്സിലായത് അന്ന് വന്നത് എന്തുവാന്നുള്ളത്. ഓക്കെ, അപ്പം ഇപ്പോൾ ഞങ്ങൾ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടിടാൻ വേണ്ടി പോവാണ്, അവൾ ജോലിക്ക് പോവാണ്. അപ്പം ഇത് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുകയാണ്. ലെതറിൻ്റെ പ്രൈസാന്ന് തോന്നുന്നല്ലോ, ലെതറല്ലേ? ആ ലെതർ. പക്ഷെ അതിലൊന്നും നല്ല കാര്യം, ഇവിടെ നമുക്കൊരു ഗിഫ്റ്റ് തന്നു, അതാണ് ഏറ്റവും വലിയത് കേട്ടോ. ഇതിനകത്ത് അതിന് വില കൊടുപ്പുള്ളതാണോ അതൊന്നും അല്ല നമുക്കിതിനകത്ത് കാര്യം. ഓക്കെ, ശരി.